ഇന്ന് ഹാലോവീൻ്റെ പംകിൻ കാർവിംഗ് മത്സരമാണ് കേട്ടോ. മൂന്ന് പേരാണ് മത്സരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചൺ ഗാർഡനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് ഞൊട്ടങ്ങ കണ്ടില്ലേ, പിന്നെ തക്കാളിയും ഒരു ബെൽ പെപ്പറും കിട്ടിയിട്ടുണ്ട്. ഈ ഞൊട്ടങ്ങ നമ്മുടെ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ എടുത്ത് കളിച്ചുകൊണ്ട് നടന്നിരുന്നൊരു സാധനമാണ്. ഇത് കഴിക്കാൻ പറ്റുന്ന ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് അറിയുന്നത്. എന്തായാലും ഇത്തവണ ഞങ്ങൾ അബദ്ധത്തിലൊരു തൈയൊക്കെ വാങ്ങി വെച്ച് ഇതെന്താണ് എന്താണെന്ന് നോക്കിയിരിക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെയാണ് മനസ്സിലായത് ഇത് നമ്മുടെ നാട്ടിലുള്ള ഞൊട്ടങ്ങയാണെന്ന്.
Pumpkin carving തുടങ്ങാൻ പോവാണ്. മത്സരമാണ്, മത്സരം. ഈ മത്സരത്തിൽ ആര് വിജയിക്കുന്നു നമുക്ക് നോക്കാം.
I don't care. Please come.
Pumpkin carving Start ചെയ്യാണ്. അതിന് മുമ്പേ ഇവിടെ ഫൈറ്റ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
Already fighting started.
ആ, ഇതാ കണ്ടില്ലേ, ദൈവമേ, കത്തിയൊക്കെയാണ് നിൽക്കണത്.
എന്തായാലും മൂന്ന് പേരാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇതിൽ ആരുടെ കാർവിംഗ് ആണ് അടിപൊളിയെന്ന് പ്രേക്ഷകർ തന്നെ കമൻറ്റ് ചെയ്യണം, ആരാണ് ഇതിൻ്റെ വിന്നറാവാൻ പോകുന്നതെന്ന്.
പംകിൻ കാർവിൻ്റെ വകയായിട്ട് കിട്ടിയ പംകിനും കൊണ്ട് ഞങ്ങളിവിടെ പംകിൻ ബേസ് പൈ ഉണ്ടാക്കാൻ പോകും. പംകിൻ റോസ്റ്റ്,
കുരു.
പംകിൻ കുരു റോസ്റ്റ്. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഇതാ പംകിൻ കുരു റോസ്റ്റ്. കുറേ പംകിൻ കുരു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വെച്ചിട്ട് ഇനി പംകിൻ കുരു റോസ്റ്റും കൂടി ഉണ്ടാക്കുന്നു. ചുമു, Pumpkin carving എവിടെ വരെ എത്തി?
Hi. Almost.
ഒരാളിതാ ചെയ്ത് കഴിഞ്ഞ് പോയിട്ടിരിക്കുന്നു. അടുത്ത ആള് ഭയങ്കര കഷ്ടപ്പെട്ട് ഡിസൈനർ വേർഷൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാള് ഉടായ്പ വേർഷൻ ചെയ്ത് പോയിട്ടുണ്ട്.
No, that's not what I.
ഇതാ ചിമ്മുവിൻ്റെ പംകിൻ കാർവിങ്ങുമായിട്ട് ഇങ്ങനെ പോകുന്നു.
Where should we put this?
Wherever you feel like.
Here maybe? But it's gonna rain.
Yeah.
Maybe here.
Chimmu പിശാചിനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അടുത്ത പിശാചിനെ കൊണ്ടുവരുമോ?
Okay, I'll bring the bowl. I like the detailing of the time. The tiny. Right.
നമ്മുടെ പംകിൻ കാർവിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ മൂന്നെണ്ണത്തിൽ ഫസ്റ്റ് പ്ലേസ് ഏതിനാ, സെക്കൻഡ് പ്ലേസ് ഏതിനാ, തേർഡ് പ്ലേസ് ഏതിനാണെന്ന് പറയണം. കാരണം ഞങ്ങളിവിടെ ഭയങ്കര അടിയാണ്, ആരുടെയാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറയാൻ. കാരണം അവനവൻ ചെയ്തതിൻ്റെ ഫസ്റ്റ് വേണമെന്നുള്ള ഇതിലാണ് ഇപ്പം അടി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പറയുക ഏതാണ് first position, second position, third position എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടി ഒഴിവാക്കി ഒരു സമ്മാനം അങ്ങ് കൊടുക്കാമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളിന്ന് അറിയിക്കണം, ഫസ്റ്റ് പൊസിഷനും സെക്കൻഡ് പൊസിഷനും തേർഡ് പൊസിഷനും ഏതിനാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ നമ്മുടെ ഹാലോവീൻ്റെ ഡെക്കറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പംകിൻ കാർവിങ് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാർവിങ്ങാണ് ഇഷ്ടമായി എന്ന് പറയണം കേട്ടോ. ഫസ്റ്റ് വൺ ആണോ, സെക്കൻഡ് വൺ ആണോ, തേർഡ് വൺ ആണോ എന്ന്.